Hi friends, +2 Gandhian studies online ക്ലാസ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ മൂന്നാമത്തെ ചാപ്റ്ററാണ്, സമാധാന പഠനം അഥവാ പീസ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ടുള്ള ചാപ്റ്ററാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഏതായിരുന്നു? ഹിംസയുടെ വിവിധ രൂപങ്ങൾ എന്ന മേഖലയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടത്. അപ്പോൾ ഹിംസ അല്ലെങ്കിൽ വയലൻസിന്റെ വിവിധ രൂപങ്ങൾ, ഓക്കെ, ടൈപ്സ് ഓഫ് വയലൻസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടത്. ഏതൊക്കെയായിരുന്നു ടൈപ്സ് ഓഫ് വയലൻസ് എന്ന് പറഞ്ഞത്? പേഴ്സണൽ ഓർ ഡയറക്റ്റ് വയലൻസ് എന്ന് പറയും ഒന്നാമത്, അഥവാ വ്യക്തിപരമോ നേരിട്ടുള്ളതോ ആയിട്ടുള്ള ഹിംസ. രണ്ടാമത്തെ ഏതാണ്? ഘടനാപരമായത് അല്ലെങ്കിൽ സ്ട്രക്ചറൽ വയലൻസ് എന്ന് പറയും. മൂന്നാമത്തെ ഏതാണ്? കൾച്ചറൽ വയലൻസ് അല്ലെങ്കിൽ സാംസ്കാരിക ഹിംസ എന്ന് പറയും. ഓക്കെ, ഇതിനെ ഹിംസ ത്രികോണം അല്ലെങ്കിൽ വയലൻസ് ട്രയാങ്കിൾ എന്നുള്ള രീതിയിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. പിന്നെ ഏതാണ്? ദൃശ്യമായിട്ടുള്ളതും അദൃശ്യമായിട്ടുള്ളതുമായിട്ടുള്ള ഹിംസകളെയാണ് അവിടെ രണ്ടായിട്ട് തരംതിരിച്ച് പറഞ്ഞിട്ടുള്ളത്. ഹിംസ ഈ ദൃശ്യമായിട്ടുള്ള വയലൻസും അദൃശ്യമായിട്ടുള്ള വയലൻസും. ദൃശ്യമായിട്ടുള്ള വയലൻസിനെ നേരിട്ടുള്ള വയലൻസ് എന്ന രീതിയിലാണ്, അദൃശ്യമായിട്ടുള്ള വയലൻസ് സാംസ്കാരികമായിട്ടുള്ള വയലൻസ് എന്നും ഘടനാപരമായ വയലൻസ് എന്നുള്ളതാണ്. സാംസ്കാരികമായ വയലൻസ് ഐതിഹ്യങ്ങൾ, കെട്ടുകഥകൾ പോലുള്ളതിനെയാണെന്ന് പറയുന്നത് സാംസ്കാരികമായ വയലൻസ്. ഘടനാപരമായ വയലൻസ് എന്ന് പറയുന്നത് ഏതാണ്? ദാരിദ്ര്യം അല്ലെങ്കിൽ അഴിമതി പോലുള്ള വയലൻസിനെയാണ് എന്ന് പറയുന്നത് ഘടനാപരമായിട്ടുള്ള വയലൻസുകളായിട്ട് ഉദാഹരണങ്ങൾ എടുത്തു പറയുന്നത്. ഓക്കെ, ഇവ എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാവരും ആ ക്ലാസ് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. നമുക്ക് ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നതാണ്, +2 തലത്തിലൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് സമാധാനം. നമ്മൾ തുടക്കത്തിലെ ക്ലാസ്സിൽ, ഈ ചാപ്റ്ററിന്റെ തുടക്ക ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്തായിരുന്നു? സമാധാനം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ എന്താണ് ഹിംസ അല്ലെങ്കിൽ എന്താണ് വയലൻസ് എന്നുള്ളതിനെ കുറിച്ച് തിരിച്ചറിയണം, അല്ലെ? അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് എന്താണ് ഹിംസ അല്ലെങ്കിൽ വയലൻസ് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ എന്താണ് സമാധാനം എന്നുള്ളത്, ആ സമാധാനത്തിന്റെ പല തരംതിരിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുശേഷം കോൺഫ്ലിക്റ്റുകൾ എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ, കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻസിന്റെ അല്ലെങ്കിൽ ഈ കോൺഫ്ലിക്റ്റുകൾ റിസോൾവ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള മാർഗങ്ങളെ കുറിച്ചൊക്കെ ഈ ചാപ്റ്ററിൽ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനു മുൻപ് എന്താണ് സമാധാനം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെറിയൊരു വർക്കിന്റെ കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇതുമായി ഈ ഒരു സെന്റൻസിലൂടെ നിങ്ങൾ പരിചയപ്പെടാൻ ശ്രമിക്കണം. എന്താണ് ആശയം, ആ ആശയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുറച്ച് പിന്നെ ഫൈൻഡിങ്സുകൾ അല്ലെങ്കിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തുക. എന്താണ് ഹിംസയുടെ അഭാവം എന്ന നിലയിലോ അല്ലെങ്കിൽ ഹിംസയുടെ വിപരീതാർത്ഥമുള്ളതോ ആയ വാക്കുകൾ കണ്ടെത്തുക.
ഹിംസയുടെ അഭാവം എന്ന നിലയിലുള്ളതോ അല്ലെങ്കിൽ ഹിംസയുടെ വിപരീത അർത്ഥം വരുന്നത് ആയിട്ടുള്ള വാക്കുകൾ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ചുറ്റുപാടിലും കുടുംബ അന്തരീക്ഷത്തിലും സമൂഹത്തിലും, നിങ്ങളുടെ ചുറ്റുപാടിലും കുടുംബ അന്തരീക്ഷത്തിലും സമൂഹത്തിലും സമാധാനം എങ്ങനെയാണ് അനുഭവപ്പെടുന്നത് എന്നുള്ളത് കണ്ടെത്തുക. അത് കാണപ്പെടുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തുക. പ്രവർത്തനക്ഷമമാകുന്നത് എങ്ങനെയെന്നുള്ളതും വിവരിക്കുക. ഓക്കെ, എന്താണ് നിങ്ങളുടെ ചുറ്റുപാടിലും കുടുംബ അന്തരീക്ഷത്തിലും സമൂഹത്തിലും സമാധാനം എങ്ങനെയാണ് അനുഭവപ്പെടുന്നതെന്നും കാണപ്പെടുന്നതെന്നും പ്രവർത്തനക്ഷമമാവുന്നതെന്നും വിവരിക്കുക. ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തതെന്നും ആരാണ് സമാധാനം ആഗ്രഹിക്കുന്നതെന്നും അതിന്റെ പ്രേരക ശക്തികൾ എന്തെല്ലാമെന്നും കണ്ടെത്തുക. ഇത് നിങ്ങളൊരു പ്രവർത്തന മേഖലയാണ്, ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു വർക്ക് പോലുള്ള ഒരു ഭാഗമാണ്, നിങ്ങളൊരു അസൈൻമെന്റ് പോലുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് നിങ്ങൾ സ്വമേധയാ പിന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിരുന്നാൽ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം, ഈ ഒരു പിന്നെ പോയിന്റ്സുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങളത് പ്രിപ്പയർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ പ്രിപ്പയർ ചെയ്യാം. ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾക്ക് ആ കോൺസെപ്റ്റ് ക്ലിയർ ആവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഭാവിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉപകാരപ്രദമാവുക എന്നുള്ള അർത്ഥത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു വർക്ക് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ഹിംസയുടെ അഭാവം എന്ന നിലയിലോ ഹിംസയുടെ വിപരീത അർത്ഥമുള്ളതോ ആയിട്ടുള്ള വാക്കുകൾ കണ്ടെത്തുക. നിങ്ങളുടെ ചുറ്റുപാടിലും കുടുംബാന്തരീക്ഷത്തിലും സമൂഹത്തിലും സമാധാനം എങ്ങനെയാണ് അനുഭവപ്പെടുന്നതെന്നും അത് എങ്ങനെയാണ് കാണപ്പെടുന്നതെന്നും അത് എങ്ങനെയാണ് പ്രവർത്തനക്ഷമമാവുന്നതെന്നും വിവരിക്കുക. ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തതെന്നും ആരാണ് സമാധാനം ആഗ്രഹിക്കുന്നതെന്നും അതിന്റെ പ്രേരക ശക്തികൾ എന്തെല്ലാം എന്നുള്ളതും കണ്ടെത്തുക. നമുക്കിപ്പം റീസെന്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്സുകളാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഇതിന്റെ ഇംഗ്ലീഷ് ആയിട്ട് വരുന്നത് name the words that mean the absence or opposite of violence. Describe what peace might feel like, look like and sound like in your community or neighborhood. Identify those who desire peace and those who do not, and the motivational behind it. Okay, അതിന് പിന്നിലുള്ള മോട്ടിവേഷൻസ് എന്തൊക്കെയാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രവർത്തനമായിട്ട് കണ്ടെത്തുക. ഓക്കെ, നമുക്ക് പീസ്, സമാധാനം എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ വാക്കുകൾ, ഓരോ രാജ്യങ്ങളുടെയും വാക്കുകൾ, നമ്മുടെ ഇന്ത്യയിൽ സമാധാനം എന്നുള്ളതിന് ഉപയോഗിക്കുന്ന വാക്കെന്ന് പറയുന്നത് എന്താണ്? ശാന്തി എന്നുള്ളതാണ് അല്ലേ. ഹീബ്രുവിലാണെങ്കിലോ ഷാലോം എന്നുള്ളതാണ്. ഗ്രീക്കിലാണെങ്കിൽ ഐറിൻ എന്നുള്ളതാണ്. ലത്തീനിലാണെങ്കിൽ പാക്സ് എന്നുള്ളതാണ്. ചൈനീസ് ആണെങ്കിൽ പിങ്. ഓക്കെ, അപ്പോൾ പിങ്, ഷാലോം, ശാന്തി, പാക്സ്, ഐറിൻ ഇവയെല്ലാം എന്താണ്? വ്യത്യസ്ത ഭാഷകളിലെ വ്യത്യസ്ത സംസ്കാരങ്ങളിലെ സമാധാനത്തെ വിവക്ഷിക്കാൻ വേണ്ടിയിട്ട് വ്യത്യസ്ത പദങ്ങളായി ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, എന്താണ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ peace in refers to by various words in different cultures and different languages. Shanti Indian, Shalom Hebrew, Irene Greek, Pax Latin, Pean Chinese, Pean Chinese. ഇത്രയുമാണ് ഏതിൽ വരുന്നത്? സമാധാനത്തിന്റെ വ്യത്യസ്ത ഭാഷകളിലോ അല്ലെങ്കിൽ വ്യത്യസ്ത കൾച്ചറുകളിലോ ഉപയോഗിക്കുന്ന വാക്കുകളായിട്ട് എടുത്ത് പറയുന്നത്. ഈ വാക്കുകൾ നിങ്ങൾ എടുത്ത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. വൺ വേർഡൊക്കെ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഈ ഒരു ഭാഗത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങളോട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ശാന്തി ഇന്ത്യൻ ആണ്, ഷാലോം ഹീബ്രു ആണ്, ഐറിഷ് ഗ്രീക്ക് ആണ്, പാക്സ് ലാറ്റിൻ ആണ്, പീങ് ചൈനീസ് ആണ്. ഇനി എന്താണ് സമാധാനം? അക്രമവും സംഘർഷവും അക്രമ ഭീതിയും ഇല്ലാത്ത, അക്രമവും സംഘർഷവും അക്രമ ഭീതിയും ഇല്ലാത്ത, അക്രമം ഉണ്ടാവരുത്, സംഘർഷം ഉണ്ടാവരുത്, എന്നാൽ ആ അക്രമം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ആ അക്രമം ഉണ്ടാവും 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 എന്നുള്ള ഒരു ഭീതിയും മനുഷ്യ ജനങ്ങളുടെ മനസ്സിലുണ്ടാവരുത്. അത് ഇല്ലാത്ത സഹവർത്തിത്വത്തിൽ നിലനിൽക്കുന്ന, ഹാർമോണിയസ് ആയിട്ട് ഐക്യത്തോടെ സഹവർത്തിത്വത്തോടെ നിലനിൽക്കുന്ന അവസ്ഥയെയാണ് സാധാരണയായി ജനങ്ങൾ സമാധാനമായി കരുതുന്നത്. അപ്പോൾ എന്താണ് സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്രമമില്ലാതാവണം, അക്രമമില്ലാത്ത അവസ്ഥയായിരിക്കണം, സംഘർഷമില്ലാത്ത അവസ്ഥയായിരിക്കണം, അക്രമ ഭീതിയും ഉണ്ടാവരുത്, അക്രമ ഭീതിയും ഇല്ലാത്ത അവസ്ഥ, ജനമനസ്സുകളിൽ അക്രമം ഉണ്ടാകും എന്നുള്ള ഒരു ഭീതിയും അല്ലെങ്കിൽ ആ ഒരു ചിന്തയും ജനമനസ്സുകളിൽ ഉണ്ടാവരുത്. അത്തരത്തിൽ സഹവർത്തിത്വത്തോടുകൂടി അല്ലെങ്കിൽ എന്താണ് ഒത്തൊരുമയോടുകൂടി അല്ലെങ്കിൽ ഹാർമോണിയസോടുകൂടി അല്ലെങ്കിൽ ഐക്യത്തോടു കൂടി നിലനിൽക്കുന്ന അവസ്ഥയാണ് സാധാരണയായി ജനങ്ങൾ സമാധാനമായി കരുതുന്നത്. അക്രമവും വിദ്വേഷവും ഇല്ലാത്ത അവസ്ഥ എന്നതിന് പുറമെ, അതിന് പുറമെ എന്തും കൂടിയുണ്ട്, സമാധാനപരമായ മാർഗങ്ങളിൽ കൂടി സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളും സമാധാനത്തിന്റെ പരിധിയിൽപ്പെടുന്നു. പിന്നെ എന്താണ്, പിന്നെ സമാധാനപരമായ മാർഗങ്ങളിൽ കൂടി സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ. ഓക്കെ, സമാധാനപരമായ മാർഗങ്ങളിൽ കൂടി എന്ത് ചെയ്യണം, ആ സംഘർഷങ്ങളെ പരിഹരിക്കാനുള്ള മാർഗങ്ങളും ഉപയോഗിക്കണം. അത്തരത്തിലുള്ളതിനെയും എന്തായിട്ടാണ് കണക്കാക്കുന്നത്, പിന്നെ സമാധാനം എന്ന രീതിയിലും കൂടി ആ സമാധാനത്തിന്റെ ഡെഫിനിഷന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സമാധാനം എന്നത് പരസ്പര ആശ്രയത്വത്തിൽ കൂടിയും സഹകരണത്തിൽ കൂടിയും ഉരുത്തിരിഞ്ഞു വരേണ്ട ഒരു അവസ്ഥയാണ്. ഓക്കെ, ഐക്യത്തോടു കൂടി അല്ലെങ്കിൽ പിന്നെ സഹവർത്തിത്വത്തോടു കൂടി പരസ്പര സഹകരണത്തോടു കൂടി ഉരുത്തിരിഞ്ഞു വരേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാടിലുള്ള ആളുകളുമായിട്ടും വ്യക്തികളുമായിട്ടും കൂട്ടുകാരുമായിട്ടും അയൽവാസികളുമായിട്ടും ഒക്കെ എന്ത് ചെയ്യണം, സഹവർത്തിത്വത്തോടു കൂടി അല്ലെങ്കിൽ സഹകരണത്തോടു കൂടി അങ്ങോട്ട് സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് പിന്നെ മറ്റു ഹെൽപ്പുകൾ ചെയ്തുകൊണ്ടൊക്കെ അങ്ങനെയുള്ളതിനെയാണ് എന്ന് പറയുന്നത് സഹവർത്തിത്വത്തോടു കൂടി സഹകരണത്തോടു കൂടി ഹാർമോണിയസോടു കൂടി ഐക്യത്തോടു കൂടി. ഓക്കെ, അതെല്ലാം അതിൽ ഉപയോഗിക്കാവുന്ന വാക്കുകളാണ്. വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും ഉണ്ടാകേണ്ട സന്തോഷകരമായ സഹകരണം സമാധാനത്തിന് അനിവാര്യമാണ്.
വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും ഉണ്ടാകേണ്ട സന്തോഷകരമായ സഹകരണം സമാധാനത്തിന് അനിവാര്യമാണ്. നമ്മളെ ഇന്ത്യ എന്ന രാഷ്ട്രത്തോട് വ്യക്തികൾക്ക് ഉണ്ടാകുന്ന ആത്മാർത്ഥപരമായിട്ടുള്ള സഹകരണം, ആത്മാർത്ഥപരമായിട്ടുള്ള ഐക്യം, ഓക്കെ, നമ്മുടെ രാജ്യമാണെന്നും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ ഭരണനിർവഹണം എന്നുള്ളതും നമ്മൾ ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും രാഷ്ട്രം അല്ലെങ്കിൽ ഭരണനിർവഹണം ഭരണകൂടം നമുക്ക് എതിരായി പ്രവർത്തിക്കുന്നില്ല എന്നുമൊക്കെയുള്ള ഒരു ചിന്താഗതിയും ഒരു മനോഭാവത്തെയുമാണ് ഇവിടെ ഈ ഒരു സെന്റൻസിലൂടെ വ്യക്തമാക്കുന്നത്. വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും ഉണ്ടാകേണ്ട സന്തോഷകരമായ സഹകരണം സമാധാനത്തിന് അതിന് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുക. സാമൂഹ്യ രാഷ്ട്രീയ ക്രമം സമാധാനം സ്ഥാപിക്കാനും നിലനിർത്താനും അത്യാവശ്യമാണ്. എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന സാമൂഹ്യ രാഷ്ട്രീയ ക്രമം. ഓക്കെ, പിന്നെ പണക്കാർക്ക് വേണ്ടി മാത്രം ചില പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രം പോരാ, പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ഒരുപോലെ എന്ന രീതിയിൽ ഭരണനിർവഹണം ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? അതിലൊരു വ്യത്യാസങ്ങളും ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുകയും ചെയ്യണം. എന്നാൽ ഏറ്റവും അടിത്തട്ടിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. അത്തരത്തിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ ക്രമമായിരിക്കണം, ഒരു ഹൈറാർക്കി ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് ഒരു സമാധാനം ഉടലെടുത്ത് വരിക, അല്ലെങ്കിൽ സമാധാനം ഉണ്ടായി വരിക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്, ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ പിന്നെ ഉയർന്നു വരിക. ഓക്കെ, സമാധാനത്തിന് ആന്തരികവും ബാഹ്യവുമായ തലങ്ങളുണ്ട്. സമാധാനത്തിന്റെ തലങ്ങളെ കുറിച്ചാണ്, ഡയമെൻഷൻസിനെ കുറിച്ചാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. സമാധാനത്തിന് ആന്തരികവും ബാഹ്യവുമായ തലങ്ങളുണ്ട്. പല ദാർശനിക, സാംസ്കാരിക, മത പാരമ്പര്യങ്ങളും സമാധാനത്തിന്റെ ആന്തരികവും ബാഹ്യവുമായ തലങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. മനസ്സ് ശാന്തവും സ്വസ്ഥവുമായി നിലനിർത്തുന്ന അവസ്ഥയാണ് ആന്തരിക സമാധാനം എന്ന് പറയുന്നത്. നമ്മുടെ മാനസികാവസ്ഥ വിദ്വേഷങ്ങളില്ലാത്ത, പകയില്ലാത്ത, ശാന്തമായിട്ടുള്ള, പിന്നെ വെറുപ്പില്ലാത്ത, ഇങ്ങനത്തെ ഒരു ശാന്തമായിട്ടുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കുന്നതിനെയാണെന്ന് പറയുന്നത് ആന്തരികമായ സമാധാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ സമാധാനത്തിന് ആന്തരികവും ബാഹ്യവുമായ തലങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിൽ ആന്തരികമായ തലം എന്ന് പറയുന്നത് എന്താണ്? മനസ്സ് ശാന്തമാക്കുന്ന അവസ്ഥയാണെന്ന് പറയുന്നത് ആന്തരികമായ തലം എന്ന് പറയുന്നത്. അതിൽ ധ്യാനം ചെയ്യുകയോ അല്ലെങ്കിൽ പിന്നെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോവുകയോ, അല്ല അമ്പലങ്ങളിൽ പോവുക വഴി പ്രാർത്ഥനയിലൂടെയും ചർച്ചുകളിൽ പോവുക വഴി പ്രാർത്ഥനയിലൂടെയും മോസ്കുകളിൽ പോവുക വഴി പ്രാർത്ഥനയിലൂടെയും അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള ധ്യാനത്തിലൂടെ കൂടിയും മനസ്സിനെ ശാന്തമാക്കാൻ, മനസ്സിലേക്ക് കോപങ്ങളോ പിന്നെ വിദ്വേഷങ്ങളോ പകയോ മറ്റോ കാര്യങ്ങളോ വരാത്ത രീതിയിൽ, വെറുപ്പോ വരാത്ത രീതിയിൽ മാനസികാവസ്ഥയെ ശാന്തമാക്കി നിർത്തുന്ന ആ ഒരു കാര്യത്തെയാണ് ഏതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ആന്തരിക സമാധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ സംഘർഷങ്ങളെയും മാനസിക ക്ലേശങ്ങളെയും വ്യത്യസ്തമായ ബോധത്തോടും ധാരണയോടും ധൈര്യമായി അഭിമുഖീകരിക്കുന്ന ഒരുവന്റെ മാനസികാവസ്ഥയാണ്. ഓക്കെ, പ്രാർത്ഥന, ധ്യാനം, യോഗ തുടങ്ങിയവയിലൂടെ പരിശീലനത്തിലൂടെ ബോധത്തിന്റെയോ പ്രബുദ്ധതയുടെയോ ഈ ആന്തരിക സമാധാനത്തിന്റെ അവസ്ഥ നേടിയെടുക്കാവുന്നതുമാണ്. ചില സാംസ്കാരിക പാരമ്പര്യങ്ങൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആത്യന്തികമായി ആത്മജ്ഞാനമാണ് ആന്തരിക സമാധാനത്തിൽ എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവം ചെയ്യുക വഴി എന്തിലേക്കാണ് എത്തിക്കുന്നത്? ആത്യന്തികമായി എത്തിക്കുന്ന എന്തിലേക്കാണ്? ആത്മജ്ഞാനത്തിലേക്കാണ്. നമുക്ക് നമ്മുടെ മനസ്സിനെ തന്നെ തിരിച്ചറിയാനുള്ള, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഉദ്ദേശം എന്താണ്, നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്, നമ്മുടെ കർമ്മങ്ങൾ എന്താണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ധാരണ കിട്ടുക എന്നുള്ളതാണ് ആത്യന്തികമായി ആത്മജ്ഞാനമാണ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ആത്യന്തികമായി ആത്മജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ, സ്വത്താവിഷ്കാരം എന്നൊക്കെ രീതിയിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. ആന്തരിക സമാധാനത്തിൽ എത്തിച്ചേരുന്നതിന്റെ ആത്യന്തിക ഉദ്ദേശം അല്ലെങ്കിൽ പ്രാഥമിക ഉദ്ദേശം അല്ലെങ്കിൽ വളരെ എക്സ്ട്രീം ലെവലിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? ആത്മജ്ഞാനം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗ്രാഫിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ള സമാധാനത്തിന്റെ രണ്ട് തരങ്ങൾ എന്ന് പറയുന്നത് ആന്തരിക സമാധാനം എന്ന രീതിയിലും ബാഹ്യ സമാധാനം എന്ന രീതിയിലും. അതിൽ ആന്തരിക സമാധാനത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇവയെക്കുറിച്ചൊന്നും കൂടി ചർച്ച ചെയ്യാൻ പോവാണ്. നമ്മൾ സമാധാനത്തെക്കുറിച്ച്, സമാധാനത്തിന്റെ മാനങ്ങൾ അല്ലെങ്കിൽ ഡയമെൻഷൻസ് ഓഫ് പീസ് എന്നുള്ളതിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് സമാധാനം? സമാധാനത്തിന്റെ വിവിധ തലങ്ങളാണ് അല്ലെങ്കിൽ ഡയമെൻഷൻസ് ആണ്. ആന്തരിക സമാധാനം എന്നും ബാഹ്യ സമാധാനം എന്നുമുള്ളതാണ്. ഇന്റേണൽ പീസ് എന്നുള്ളതും എക്സ്റ്റേണൽ പീസ് എന്നുള്ളതുമാണ് പറയുന്നത്. ആന്തരിക സമാധാനത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇനി എക്സ്റ്റേണൽ അല്ലെങ്കിൽ ബാഹ്യ സമാധാനത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ബാഹ്യ സമാധാനത്തിൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ പീസിൽ നെഗറ്റീവ് പീസ് എന്നും പോസിറ്റീവ് പീസ് എന്നും കൂടി രണ്ടായിട്ട് കൂടി തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് ചർച്ച ചെയ്തതിൽ ഈ സമാധാനത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്തത്. ഈ സമാധാനവുമായി ബന്ധപ്പെട്ട് വേർഡുകൾ നിങ്ങൾ ഓർത്തു വെക്കാൻ നിർബന്ധമായിട്ടും, അതേപോലെ തന്നെ സമാധാനത്തിന്റെ ഡിഫറെന്റ് മീനിങ്ങുകളെ കുറിച്ച് അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻസിനെ കുറിച്ച് ഈ ഒരു പാരഗ്രാഫ് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. അതുകൂടാതെ തന്നെ ഈ പിന്നെ പീസിൽ രണ്ട് തലങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക, ആന്തരികമെന്നും ബാഹ്യമെന്നും, എൻ്റെ ഇന്റേണൽ ഓർ എക്സ്റ്റേണൽ എന്നുള്ളതാണ്. ഈ ആന്തരിക സമാധാനം എന്ന് പറയുന്നത് ആത്മജ്ഞാനം എന്നുള്ളതാണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഈ ആന്തരിക സമാധാനത്തെക്കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ബാഹ്യ സമാധാനത്തിന്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ചാണ്. ബാഹ്യ സമാധാനത്തിൽ പ്രധാനമായും രണ്ട് തലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, നെഗറ്റീവ് പീസ് എന്നും പോസിറ്റീവ് പീസ് എന്നും. എന്താണ് ഈ നെഗറ്റീവ് പീസ് അല്ലെങ്കിൽ നിഷേധാത്മക സമാധാനം? മലയാള വേർഡ് എന്ന് പറയുന്നത് നെഗറ്റീവ് പീസിന്റെ മലയാളം എന്ന് പറയുന്നത് നിഷേധാത്മക സമാധാനം. എന്താണ് നിഷേധാത്മക സമാധാനം അല്ലെങ്കിൽ നെഗറ്റീവ് പീസ് എന്ന് പറയുന്നത്? യുദ്ധമില്ലാത്തതോ അല്ലെങ്കിൽ അതേപോലെ വൻതോതിലുള്ള ഹിംസാത്മകമായ മനുഷ്യ സംഘർഷങ്ങളില്ലാത്തതോ ആയിട്ടുള്ള ഒരു അവസ്ഥ എന്നുള്ളതാണ്. ഇപ്പോൾ നെഗറ്റീവ് പീസിലാണ് നമ്മളെല്ലാവരും തന്നെ. ഒരു തരത്തിലുള്ള വാറുകളില്ല, ഒരു തരത്തിലുള്ള ലഹളകളില്ല. അത്തരത്തിലുള്ള എന്ന് പറഞ്ഞ ലഹളയിൽ ഒരു വിഭാഗം മൊത്തമായിട്ട് എന്ത് ചെയ്യുക, പിന്നെ പിന്നെ സംഘർഷാവസ്ഥയിലേക്ക് എത്തിപ്പെടുക, അത്തരത്തിലുള്ള ഒരു അവസ്ഥ നമ്മളിൽ ഇല്ലാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് അതിനെന്ത് പറയുന്നത്, നെഗറ്റീവ് പീസ്. അപ്പോൾ അതിനെയാണ് യുദ്ധമില്ലാത്തതോ അല്ലെങ്കിൽ അതേപോലുള്ള വൻതോതിലുള്ള ഹിംസാത്മകമായ മനുഷ്യ സംഘർഷങ്ങളില്ലാത്തതോ ആയ അവസ്ഥയാണ് ഇതെന്ന് പറയുന്നത് നിഷേധാത്മകമായിട്ടുള്ള സമാധാനം എന്നതുകൊണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് പീസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വെടിനിർത്തലിനെ തുടർന്നുള്ള സമാധാനം ഇതിന് ഉദാഹരണമാണ്. യുദ്ധത്തിൽ വെടി നിർത്തലാക്കുക, കാശ്മീരിലൊക്കെ വെടിവയ്പ് ഉണ്ടാകുന്ന സമയത്ത് വെടി നിർത്തലാക്കുന്നതോടുകൂടി എന്താണ്? നെഗറ്റീവ് പീസാണ്. അതുവരെ എന്താണ്? വയലൻസിലാണ്, എക്സ്ട്രീം വയലൻസിലാണ് അവിടെ. ഓക്കെ, അപ്പോൾ വെടി നിർത്തലാക്കുക വഴി എന്നാൽ പൂർണ്ണമായിട്ടും സമാധാനത്തിൽ എത്തുന്നുണ്ടോ? ഇല്ല. ഓക്കെ, നെഗറ്റീവ് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? യുദ്ധമില്ലാത്ത അവസ്ഥ. ഓക്കെ, ഹിംസയുടെ അടിസ്ഥാന കാരണങ്ങൾ പരിഹരിക്കാതെയുള്ള ഹിംസ. എന്താണ് ഹിംസ? വയലൻസ്, പിന്നെ അവിടെ യുദ്ധം ഉണ്ടാവാനുള്ള കാരണം, അതിന്റെ കാരണങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്നാലോ തൽക്കാലമായി യുദ്ധം അവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെട്ടു. അപ്പോൾ ആ സ്റ്റോപ്പ് ചെയ്ത ആ ഒരു അവസ്ഥയാണെന്ന് പറയുന്നത് നെഗറ്റീവ് പീസ് അല്ലെങ്കിൽ നിഷേധാത്മക സമാധാനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹിംസയുടെ അടിസ്ഥാന കാരണങ്ങൾ പരിഹരിക്കാതെയുള്ള താൽക്കാലിക സമാധാനത്തിന്റെ അവസ്ഥയാണിതെന്ന് പറയാം. വ്യക്തിപരമോ നേരിട്ടുള്ളതോ ആയ ഹിംസയുടെ മാത്രം അഭാവമാണത്. വ്യക്തിപരമായ നേരിട്ടുള്ളതോ ആയിട്ടുള്ള ഹിംസയുടെ മാത്രം അഭാവമാണ് അത്. വ്യക്തിപരമായിട്ടുള്ള ഹിംസ അവിടെ നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നേരിട്ടുള്ള വയലൻസ് അല്ലെങ്കിൽ പിന്നെ സംഘർഷങ്ങൾ അവിടെ നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള സംഘർഷങ്ങൾ ഓൾറെഡി ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ മറ്റുള്ള സംഘർഷങ്ങളെയാണ് ഏതെന്ന് പറയുന്നത്? പോസിറ്റീവ് പീസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മറ്റുള്ള സംഘർഷങ്ങൾ എന്ന് പറയുന്ന പോസിറ്റീവ് പീസിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്? മനുഷ്യന്റെ മനസ്സിനും സമൂഹത്തിനും അനുഗുണങ്ങളായ ഐക്യം, ധാർമ്മികത, നീതി എന്നിവ നിലനിൽക്കുന്ന അവസ്ഥയെ നീതിയുക്തമായ സമാധാനമായി കരുതാം. ഇത് ഇല്ലാത്തതിനെ വയലൻസ് എന്നാ പറയുന്നത് അല്ലെ. അപ്പോൾ പോസിറ്റീവ് പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മനുഷ്യന്റെ മനസ്സിനും സമൂഹത്തിനും, മനുഷ്യന്റെ മനസ്സിലും ഉണ്ടാവണം എന്ത്? സന്തോഷം, സമാധാനവും കാര്യങ്ങളും. സമൂഹത്തിലും ആ ഒരു പ്രതീതി ഉണ്ടാകണം. ആ ഒരു ഐക്യം, ധാർമ്മികത, നീതി എന്നിവ നിലനിൽക്കുന്നത് അവസ്ഥയെ നീതിയുക്തമായ സമാധാനമായി കരുതാം. സമസ്ത ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങളും സംഘർഷങ്ങളുടെ ക്രിയാത്മകമായ പരിഹാരവും നിറവേറ്റുന്ന സാമൂഹിക സംവിധാനങ്ങളുടെ നിർമ്മിതി, മനുഷ്യബന്ധങ്ങളുടെ പുതുക്കൽ എന്നീ ക്രിയാത്മക ഗുണങ്ങളാൽ സമ്പുഷ്ടമായ നീതിയുക്തമായ സമാധാനം, സമത്വം, സാഹോദര്യം, സാമൂഹ്യനീതി എന്നിവ തികഞ്ഞ അവസ്ഥയാണ് ഏതെന്ന് പറയുന്നത്? നീതിയുക്തമായ സമാധാനം എന്ന് പറയുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ നീതിയുക്തമായ സമാധാനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പോസിറ്റീവ് പീസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ സമൂഹത്തിൽ, നമ്മുടെ സമുദായത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പിന്നെ രാജ്യത്തിൽ, നമ്മുടെ മറ്റു മേഖലകളിലെല്ലാം, അയൽവാസികൾ, കുടുംബത്തിൽ, അങ്ങനെ പറയുന്ന എല്ലാ മേഖലയിലും എന്തുണ്ടാവുന്നു? ഐക്യമുണ്ടാവുന്നു. അത് അവർ ചെയ്യേണ്ട ധാർമ്മിക ബോധത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നു. എല്ലാം നീതിയുക്തമായി ലഭിക്കുന്നു. കുട്ടികൾക്ക് കിട്ടേണ്ടത് കുട്ടികൾക്ക് കിട്ടുന്നു, സ്ത്രീകൾക്ക് കിട്ടേണ്ടത് സ്ത്രീകൾക്ക് കിട്ടുന്നു, പുരുഷന്മാർക്ക് കിട്ടേണ്ടത് പുരുഷന്മാർക്ക് കിട്ടുന്നു.
മറ്റു പിന്നോക്ക അവസ്ഥക്കാർക്ക് കിട്ടേണ്ട അവർക്ക് കിട്ടുന്നു, എല്ലാവരും പരസ്പര സഹകരണത്തോടു കൂടി പോകുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഉടലെടുക്കുന്നതെങ്കിൽ, അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ് ഉള്ളതെങ്കിൽ അവിടെ എന്ത് ഉണ്ട്? നീതിയുക്തമായ സമാധാനം ഉണ്ട്, അല്ലെങ്കിൽ പോസിറ്റീവ് പീസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സമത്വം ഉണ്ടാവും, സാഹോദര്യം ഉണ്ടാവും, സാമൂഹ്യ നീതി, ഇവയെല്ലാം തികഞ്ഞ അവസ്ഥയാണെന്ന് പറയുന്നത് പോസിറ്റീവ് നീതി അല്ലെങ്കിൽ പോസിറ്റീവ് പീസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ നീതിയുക്തമായ സമാധാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, ചുരുക്കത്തിൽ എന്താ പറയുന്നത്? നേരിട്ടുള്ളതും ഘടനാപരവും സാംസ്കാരികവുമായ ഹിംസയുടെ അഭാവം. ഓക്കെ, നേരിട്ടുള്ള ഹിംസയുമില്ല, സാംസ്കാരികപരമായ ഹിംസയുമില്ല, സാമൂഹ്യപരമായ ഹിംസയുമില്ല. അത്തരത്തിലുള്ള അതിന്റെ അഭാവം, അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഹിംസയും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വയലൻസും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സംഘർഷങ്ങളും ഇല്ലാത്ത അവസ്ഥയാണെന്ന് പറയുന്നത് സമാധാനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ നിഷേധാത്മകവും നീതിയുക്തവുമായ സമാധാനത്തിന്റെ സമ്മേളനമോ ആണ് എന്തെന്ന് പറയുന്നത് സമാധാനം എന്ന് പറയുന്നത്. ഓക്കെ, നിഷേധാത്മകവുമായിട്ടുള്ള നീതിയുക്തവുമായിട്ടുള്ള സമാധാനത്തിന്റെ കൂടിച്ചേരലിനെയാണെന്ന് പറയുന്നത് സമാധാനം എന്ന് പറയുന്നത്. അപ്പോൾ വാറില്ലാതിരിക്കുകയും ചെയ്യണം, എന്നാൽ അതേപോലെ തന്നെ വാറിന് കാരണമായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തി അവിടെ സാമൂഹ്യപരമായിട്ടുള്ള അതേപോലെ തന്നെ നീതിയുക്തമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങളും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുക, അതിന്റെ സമ്മേളനം, നീതിയുക്തമായ സമാധാനവും പിന്നെ അതേപോലെ തന്നെ നിഷേധാത്മകമായ സമാധാനം കൂടിച്ചേരുന്ന അവസ്ഥയും എന്തെന്ന് പറയാം, സമ്മേളന സമാധാനം എന്ന് പറയാം. അതേപോലെ തന്നെ ഘടന, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ള ഘടനാപരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ടുള്ള ഹിംസയുടെ അഭാവത്തെയും അതില്ലാത്ത അവസ്ഥയും അല്ലെങ്കിൽ ഹിംസ കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത അവസ്ഥയും എന്തായിട്ട് നമുക്ക് കണക്കാക്കാം, സമാധാനമായിട്ട് കണക്കാക്കാം. ചുരുക്കത്തിൽ എന്താണെന്ന് പറയുന്നത്? നേരിട്ടുള്ളതും ഘടനാപരവും സാംസ്കാരികപരവും, നേരിട്ടുള്ളതും ഘടനാപരവും സാംസ്കാരികപരവുമായിട്ടുള്ള ഹിംസകളുടെ കോൺഫ്ലിക്റ്റുകളുടെ അഭാവം, അതെന്താണ്? സമാധാനമാണ്. അല്ലെങ്കിൽ നിഷേധാത്മകമായി ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള നിഷേധാത്മകമായ നീതിയുക്തമായ സമാധാനത്തിന്റെ സമ്മേളനം എന്താണ്? കൂടിച്ചേരൽ എന്താണ്? സമാധാനമാണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നും കൂടി ചാർട്ടിലൂടെ മനസ്സിലാക്കൂ. സമാധാനത്തിൽ നിന്നും ഹിംസയിലേക്ക് പോകുന്നതും ഹിംസയിൽ നിന്നും സമാധാനത്തിലേക്ക് വരുന്നതും എന്നുള്ളത് നമുക്ക് ഈ ചാർട്ടിലൂടെ മനസ്സിലാക്കാം. ഹിംസ എന്ന് പറയുന്നത് പ്രത്യക്ഷമായ ഹിംസയും പരോക്ഷമായ ഹിംസയും ഉണ്ട്. പ്രത്യക്ഷമായ ഹിംസയ്ക്ക് ഉദാഹരണമാണ് എന്ത്? യുദ്ധം, കലാപം പോലുള്ളത്. പരോക്ഷമായ ഹിംസയ്ക്ക് കാരണമാണ് ദാരിദ്ര്യം, വിവേചനം പോലുള്ളത്. ദാരിദ്ര്യം ഉണ്ടാവുക, വിവേചനം, ഡിസ്ക്രിമിനേഷൻസ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഹിംസയിൽ നിന്നും, ഹിംസ എന്ന് പറയുന്നത് എന്താണ്? ഈ പിന്നെ യുദ്ധം, കലാപം, ദാരിദ്ര്യം, വിവേചനം ഇവയെല്ലാം കൂടിയുള്ള അവസ്ഥയാണെന്ന് പറയുന്നത് ഹിംസ എന്ന് പറയുന്നത്. യുദ്ധം നടന്നു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവും, ഷുവറാണ്. വിവേചനവും ഉണ്ടാവും, തരംതിരിക്കപ്പെടും, കൊള്ളയടിക്കപ്പെടും, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ യുദ്ധത്തിലൂടെ വരും, കലാപത്തിലൂടെ കൂടി വരും. അപ്പോൾ അത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അവ രണ്ടും ഒന്ന് വന്നു കഴിഞ്ഞാൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ദാരിദ്ര്യവും വിവേചനവും മറ്റു പിന്നെ സാംസ്കാരികപരമായ ഹിംസയിലൂടെ വന്നു ചേരുന്നതാണ്, ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ വന്നു ചേരുന്നതാണ്. ഓക്കെ, നീതിയുക്തമായ പ്രവർത്തനങ്ങൾ ഇല്ലാത്തതിലൂടെ വന്നു ചേരുന്നതാണ്. ഇനി ഇതിൽ നിന്നും ഹിംസയുടെ അഭാവം, സാമൂഹ്യ നീതി, നിഷേധാത്മക സമാധാനം.
ഹിംസയുടെ അഭാവം, സാമൂഹ്യനീതി, നീതിയുക്തമായ സമാധാനം. ഓക്കെ, ഈ ഹിംസയുടെ അഭാവം എന്ന് പറയുന്നത് നിഷേധാത്മകമായ സമാധാനത്തിലേക്കാണ് എത്തുന്നത്. ഏതെന്ന് പറയുന്നത്? പ്രത്യക്ഷ ഹിംസ. മറ്റേതെന്താണ്? ഹിംസയുടെ അഭാവം സാമൂഹ്യ നീതി, നീതിയുക്തമായ സമാധാനത്തിലേക്കാണ് എത്തുന്നത്. നീതിയുക്തമായ സമാധാനം എന്നുള്ളതാണ് അവിടെ പറയുന്നത്, നമ്മൾ ചർച്ച ചെയ്തത്. ഓക്കെ, അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്യുന്നു? സമാധാനത്തിലേക്ക്. അപ്പോൾ സമാധാനം ആണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ആ സമാധാനം ലക്ഷ്യം വെക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ തരത്തിലുള്ള വയലൻസുകളെയും കൺട്രോൾ ചെയ്തുകൊണ്ട് ആദ്യം എന്ത് അവസ്ഥയിലാണോ നമ്മളുള്ളത് ആ അവസ്ഥയിൽ നിന്നും ആ അവസ്ഥയെ ക്ലിയർ ചെയ്ത്, ഇപ്പൊ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ യുദ്ധമില്ലാത്ത അവസ്ഥയിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? പിന്നെ മറ്റു പോസിറ്റീവ് ഹിംസയിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിലേക്ക് മാറുക. ഇപ്പോൾ പോസിറ്റീവ് ഹിംസയിലാണ് നമ്മളുള്ളത്. അപ്പോൾ എന്താണ്? ദാരിദ്ര്യം, വിവേചനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷ പ്രകടനങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നടക്കുന്നുണ്ടെങ്കിൽ അതില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുക. ജനങ്ങളുടെ മനസ്സിൽ എന്ത് വളർത്തിയെടുക്കുക? ഐക്യം വളർത്തിയെടുക്കുക, സമാധാനം ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നും കൂടി ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ഇംഗ്ലീഷ് വേർഡ്സിലൂടെ നമുക്ക് പോയാൽ എങ്ങനെയാണ്? ഡയറക്റ്റീവ് വയലൻസ് എന്നും ഇൻഡയറക്റ്റീവ് വയലൻസ് എന്നുമുള്ളതാണ്. ആ ഡയറക്റ്റീവ് വയലൻസ് നെഗറ്റീവ് പീസിലേക്കും പോസിറ്റീവ് പീസിലേക്കുമാണ് പോകുന്നത്. ഡയറക്റ്റീവ് വയലൻസ് എന്ന് പറയുന്നത് നെഗറ്റീവ് പീസിലേക്കാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. ഇൻഡയറക്റ്റ് വയലൻസ് എന്ന് പറയുന്നത് പോസിറ്റീവ് പീസിലേക്കാണ് കൺവേർട്ട് ചെയ്യേണ്ടത്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ പീസിലേക്ക് എത്തുകയും ചെയ്യുന്നു, സമാധാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടിയാണ്, ഞാൻ കഴിഞ്ഞ തുടക്കത്തിൽ തന്നെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. സമാധാന പഠനം അല്ലെങ്കിൽ PEACE STUDIES എന്ന വേൾഡ് ലെവലിൽ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ടോപ്പിക്കാണ്, ഒരു ഏരിയയാണ്, ഒരു കരിയർ ഓപ്ഷനാണ്, കരിയർ ചൂസ് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. അതുകൊണ്ട് ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ ഇതിനെ പഠിക്കുകയും അത് കൂടുതലായിട്ട് പഠിച്ച് മനസ്സിലാക്കുകയും അത് നിങ്ങളുടെ പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലേക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഏതെന്ന് പറയുന്നത് സമാധാന പഠനം, PEACE STUDIES എന്ന് പറയുന്നത്. സിവിൽ സർവീസിനേക്കാളൊക്കെ ഏറ്റവും മുകളിൽ വരുന്നതാണ് ഏതെന്ന് പറയുന്നത് PEACE STUDIES എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ പിന്നെ വേൾഡ് ലെവലിൽ ആക്സസ് ചെയ്യുന്ന ഒരു മേഖലയാണ് PEACE STUDIES എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ പ്രാധാന്യത്തോടു കൂടി തന്നെ നിങ്ങൾ ഇതിനെ പഠിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ പിന്നെ ഫൈൻഡ് ഔട്ട് ചെയ്ത് സെർച്ച് ചെയ്ത് കൂടുതൽ പിന്നെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് പഠിച്ച് കൺഫേം ആക്കി പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു പഠനകാലം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.